വേപ്പിൻ പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്ക് പൊടി അല്ല പൊടി അല്ലെങ്കിൽ പിണ്ണാക്ക് അതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ചാണകം പിന്നെ സ്ലറി കൊടുക്കുമ്പോഴും പിണ്ണാക്ക് പുളിപ്പിച്ചത് കൊടുക്കുമ്പോഴും കേട് വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കിൻ ചെന്ന് കഴിഞ്ഞാൽ അതിനുള്ള കയ്പ്പ് ഉള്ളത് കാരണം നമ്മളൊരു പരിധി വരെ നമുക്ക്, ഒരു പരിധിയല്ല, വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഫോസ്ഫറസും പൊട്ടാസും പിന്നെ പൊട്ടാസ്യവും കൂടുതലടങ്ങിയ വളങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ജൈവവളങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വെള്ളരി. അതുപോലെ തന്നെ ചെറിയ വെള്ളരി തന്നെ നടാൻ ശ്രമിക്കുക. പിന്നെ വെള്ളരിക്ക് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പൊ വെള്ളരി നമ്മൾ ചുവന്ന വെള്ളരിയാണ് നട്ടത്. അത് കായായി വരുമ്പോഴത്തേന് ചുവപ്പുണ്ടാകും, അതിനകത്ത് പുള്ളിയുള്ളതുണ്ടാകും, പച്ച കളറുള്ളതുണ്ടാകും. അപ്പോൾ ഓരോ ആ ഭൂപ്രകൃതി അനുസരിച്ചായിരിക്കും അതിന്റെ കളറും ഒക്കെ ഇങ്ങനെ ചേഞ്ച് ആയിട്ട് വരും. അങ്ങനെ ഒരു പ്രത്യേകത വെള്ളരിയിൽ കാണുന്നുണ്ട്.